ഒരിക്കലും ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ mswaraj പറഞ്ഞ ഈ വാക്കുകൾ എത്ര പ്രസക്തമാണ് നോക്കൂ.
ഇടതുപക്ഷത്തിനെതിരായ ആക്രമണം ഗവൺമെന്റിനെതിരായ വിമർശനമല്ല. അതിൽ ഇപ്പോൾ ഞാൻ ഈ സദസ്സിനോട് തന്നെ ചോദിക്കുകയാണ്, ഒരു യുവതിയെ വീട്ടിലേക്ക് വിളിച്ച് അടിച്ചു കൊന്ന് ആഭരണങ്ങൾ കവർന്ന് വീടിൻ്റെ മുറ്റത്ത് കുഴിച്ചിട്ട യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറിയുടെ, മണ്ഡലം സെക്രട്ടറിയുടെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? പക്ഷേ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഓട്ടോറിക്ഷയ്ക്ക് പൈസ കൊടുക്കാനില്ലാതെ രണ്ട് രൂപ പിരിവെടുത്ത ഓമനക്കുട്ടനെ നിങ്ങൾ മരിച്ചാലും മറക്കില്ല. ഇതിൽ ന്യായമുണ്ടോ? ഇതിൽ ന്യായമുണ്ടോ? എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസ് എന്ന വിഷയത്തിൽ ഡിഗ്രി ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന ഒരാൾ, വ്യാജ ബിരുദം ഉയർത്തിപ്പിടിക്കുന്ന ഒരാൾ, പ്രധാനമന്ത്രിയായിരിക്കുന്ന ഒരു രാജ്യത്ത് ഒരു പ്രശ്നവും നിങ്ങൾക്ക് അനുഭവപ്പെടില്ല. പക്ഷേ പക്ഷേ ഒരു താൽക്കാലിക ജോലിക്ക് ഒരു വ്യാജ തൊഴിൽ പരിചയ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെന്ന ആരോപണം നേരിട്ട ആളെ നിങ്ങൾ മരിച്ചാലും വെറുതെ വിടില്ല, മരിച്ചാലും വെറുതെ വിടില്ല. നിങ്ങൾ എ ഡി എം സംശയകരമായ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്താൽ ആഴ്ചകൾ നീണ്ടുനിന്ന ചർച്ച നടത്തും. എന്നാൽ കൃത്യമായ സൂയിസൈഡ് not എഴുതി തട്ടിപ്പും വഞ്ചനയും കൈക്കൂലിയും തെളിയിക്കപ്പെട്ട അച്ഛൻ്റെയും മകൻ്റെയും മരണം സാധാരണ മരണമായിട്ട് മാറും. ഇതൊക്കെ മുന്നിൽ നിൽക്കുകയല്ലേ ഞാൻ പറയുന്നത്? ഇത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്.
ശരിയല്ലേ? വലതുപക്ഷമാണെങ്കിൽ എന്ത് തോന്നിയാസമായാലും കൊലപാതകമായാലും ഒരു ദിവസത്തെ പത്രങ്ങളിലെ ഒന്നോ രണ്ടോ കോളം വാർത്തയിൽ ഒതുക്കും നമ്മുടെ മാധ്യമങ്ങൾ. ഓമനക്കുട്ടനെ ഓർമ്മയില്ല? സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗമായ ഓമനക്കുട്ടൻ ഒരു പ്രളയ സമയത്ത് ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഭക്ഷണ സാധനങ്ങളുമായി വന്ന ഓട്ടോക്ക് പണം കൊടുക്കാനില്ലാതെ വന്നപ്പോൾ എഴുപത് രൂപ ആ ക്യാമ്പിലെ സാധാരണക്കാരനായ ആളുകളിൽ നിന്ന് പത്തും അഞ്ചും ഒക്കെ ആയിട്ട് പിരിച്ചത് ഒരു സംഘപരിവാറുകാരൻ വീഡിയോ എടുത്തിട്ട് ചാനലുകൾക്ക് അയച്ചു കൊടുത്തു. ആ ദിവസം തൊട്ട് നാലോ അഞ്ചോ ദിവസം മാധ്യമങ്ങൾക്ക് ആഘോഷമായിരുന്നു. ഓമനക്കുട്ടൻ എന്ന സി പി എമ്മുകാരൻ എഴുപത് രൂപ പിരിച്ചതായിരുന്നു അവരുടെ ആഘോഷം. എന്നാൽ ഒരു യുവതിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊന്ന് ആഭരണങ്ങൾ കവർന്ന് കുഴിച്ചിട്ട് ആ കുഴിച്ചിട്ട സ്ഥലത്തിന് മുകളിൽ ഒരു കോഴിക്കൂടോ അതോ ആട്ടുംകൂടോ എന്തോ പണിതു വെച്ച ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് അവിടെയും അവസാനിപ്പിച്ചില്ല മൂപ്പരുടെ കലാപരിപാടി. മൂപ്പര് അതേ യുവതിയെ കാണാനില്ലെന്ന് പറഞ്ഞ സമരസമിതിയുടെ നേതാവായി മാറി ആ സമരത്തിന് നേതൃത്വം കൊടുത്തു. നോക്കണം, കൊന്നയാൾ തന്നെ, കുഴിച്ചിട്ടയാൾ തന്നെ, ആഭരണം കവർന്നയാൾ തന്നെ ആ യുവതിയെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസിന് നേരെ, പിണറായിയുടെ പോലീസിന് നേരെ സമരം നടത്തുമ്പോൾ അതിൻ്റെ നേതാവായി ഇതേ യൂത്ത് കോൺഗ്രസ്സുകാരൻ. അയാളുടെ പേര് എത്ര പേർക്കറിയാം? സ്വരാജ് ചോദിച്ചൊരു പ്രസക്തമായ ചോദ്യമാണ്. എത്ര ദിവസം നമ്മുടെ ഈ മാധ്യമങ്ങൾ ചർച്ച ചെയ്തു അത്?
എഴുപത് രൂപ, ഓമനക്കുട്ടന്റെ എഴുപത് രൂപയോളം വരില്ല ഈ പറയുന്ന ഒരു സ്ത്രീയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊന്ന് ആഭരണങ്ങൾ കവർന്ന് കുഴിച്ചിട്ട് അതേ സമരസമിതിയുടെ നേതാവായ യൂത്ത് കോൺഗ്രസ്സുകാരൻ ചെയ്ത തെറ്റ് ഓമനക്കുട്ടന്റെ എഴുപത് രൂപയോളം വരില്ല. നിഷ്പക്ഷതയുടെ മുഖംമൂടി അണിഞ്ഞ മാധ്യമങ്ങൾ എല്ലാ കഥകൾ ഉണ്ടാക്കിയും ഉള്ളതിനെ പെരുപ്പിച്ചും ഇടതുപക്ഷത്തെ നിരന്തരം ആക്രമിച്ചുകൊണ്ടേയിരിക്കും. അതേസമയം വലതുപക്ഷത്തിന് വേണ്ടി കോൺഗ്രസിനേക്കാളും മുസ്ലിം ലീഗിനേക്കാളും പതിമടങ്ങ് പണിയെടുക്കും ഈ കൂട്ടിക്കൊടുപ്പ് തമ്മാടിക്കൂട്ടങ്ങൾ. അതിലൊന്നാണ് കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട കള്ളക്കഥകൾ. ഇപ്പോഴും എപ്പോഴും മാധ്യമങ്ങളും യു ഡി എഫും വാ തുറന്നാൽ കള്ളം മാത്രം പറയുന്ന വ്യാജൻ രാഹുൽ മാങ്കൂട്ടത്തിലും ആവർത്തിച്ചു പറയാറുള്ളത് കമ്മ്യൂണിസ്റ്റുകാർ അക്രമ രാഷ്ട്രീയത്തിന്റെയും കൊലപാതക രാഷ്ട്രീയത്തിന്റെയും വക്താക്കളാണ് എന്നാണ്. ഒരു ഗീബൽസിയൻ സിദ്ധാന്തം പോലെ ഇത് കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും വിശ്വസിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ വിശ്വസിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഇതൊരു പച്ച നുണയാണെന്ന് എത്ര പേർക്കറിയാം? കൊലപാതകങ്ങളും അക്രമങ്ങളും ആര് നടത്തിയാലും അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. അതിനെ ന്യായീകരിക്കാനോ സാധൂകരിക്കാനോ വേണ്ടി പറയുന്ന കണക്കല്ല ഇത്. അതേസമയം അതിൻ്റെ പേരിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരായി നിരന്തരം കള്ളപ്രചരണങ്ങൾ നടത്തിയാൽ നമുക്കതിൻ്റെ വസ്തുത ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കേരള സംസ്ഥാനം രൂപപ്പെട്ട് നാളിതുവരെ കേരളത്തിൽ നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനാണ്? അത് വസ്തുനിഷ്ഠമായിട്ട് പരിശോധിക്കണം. മാധ്യമങ്ങൾ പറയുന്ന കണക്കല്ല. പുതിയ കാലഘട്ടത്തിൽ എ ഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടത്തിൽ നമുക്ക് അതിനെ തന്നെ ആശ്രയിക്കാം സത്യം മനസ്സിലാക്കാൻ. നമുക്കത് ജെമിനിയോട് ചോദിക്കാം ഈ കാര്യം. ആരാണ് ജെമിനി എന്നല്ലേ? ഞാനതിന് മറ്റൊരു വീഡിയോയിൽ പരിചയപ്പെടുത്താം. മുമ്പ് ഒരിക്കലും ഞാൻ ഈ ജെമിനിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ എങ്ങനെയാണ് ജെമിനി ഡൗൺലോഡ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ജെമിനി ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ പറയാം. ജെമിനിയുടെ ഒരു പ്രത്യേകത ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷനാണ് എന്നത് മാത്രമല്ല, ഗൂഗിളിൻ്റെ ടെക്സ്റ്റ് ബേസ്ഡ് ആപ്ലിക്കേഷനാണ്. വീഡിയോനെയും ഓഡിയോനൊക്കെ ആശ്രയിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ ആശ്രയിക്കുന്നത് ഗൂഗിളിൻ്റെ ടെക്സ്റ്റിനെയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഈ കാര്യം നമുക്ക് ജെമിനിയോടൊന്ന് ചോദിക്കാം. കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണ്?
കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടത് Communist Party of India Marxist അഥവാ സി പി എം പ്രവർത്തകരാണ്. വിവിധ റിപ്പോർട്ടുകളനുസരിച്ച് രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള കാലയളവിൽ ഏകദേശം എൺപത്തിയഞ്ച് സി പി എം പ്രവർത്തകർ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ, അതായത് കൊല്ലപ്പെട്ടയാളുടെ പേര്, രാഷ്ട്രീയം, പ്രതിയുടെ പേര്, പ്രതിയുടെ രാഷ്ട്രീയം, സംഭവം നടന്ന തീയതി അടക്കം വിക്കിപീഡിയയിൽ ലഭ്യമാണ്. നിങ്ങൾ രാഷ്ട്രീയ കൊലപാതകങ്ങൾ എന്ന് ടൈപ്പ് ചെയ്ത് ഗൂഗിളിൽ തിരഞ്ഞാൽ ഈ പേജ് ലഭിക്കും. അപ്പോൾ ചിലർ പറയും കേരളത്തിലൊരു ഒരു പക്ഷെ അത് ശരിയായിരിക്കാം, എന്നാൽ കണ്ണൂരിലെ സ്ഥിതി അത് അതാണോ? അവിടെ കമ്മ്യൂണിസ്റ്റുകാർ എത്രയോ പേരെയാണ് കൊന്നൊടുക്കിയത്. അതും മറ്റൊരു നുണയാണ്. കണ്ണൂർ ജില്ലയിൽ നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണ്? നമുക്ക് ജെമിനിയോട് ചോദിക്കാം. നാളിതുവരെ കണ്ണൂർ ജില്ലയിൽ നടന്ന രാഷ്ട്രീയ സംഘർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണ്?
കണ്ണൂർ ജില്ലയിൽ നാളിതുവരെ നടന്ന രാഷ്ട്രീയ സംഘർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടത് C P I M പ്രവർത്തകരാണ്. വിവിധ റിപ്പോർട്ടുകളനുസരിച്ച് രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ എൺപത്തിയഞ്ച് പേർ C P I M പ്രവർത്തകരായിരുന്നു.
ഇതാണ് വസ്തുത. എന്നാൽ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കിയും പച്ച നുണകൾ മുന്നിലിരിക്കുന്ന ത്രിവർണ്ണപ്പൊട്ടന്മാർ അണ്ണാക്കു തൊടാതെ വിഴുങ്ങും എന്ന മട്ടിൽ രാഹുൽ മാങ്ങയണ്ടിയും ഷാഫി പറമ്പിലുമെല്ലാം തട്ടിവിടുമ്പോഴും അവരും അവർക്ക് വേണ്ടി സൗകര്യപൂർവ്വം മാപ്രകളും മറച്ചു വെക്കുന്ന വസ്തുതകളുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്ന പാർട്ടി, ഒരു കരണത്തടി കിട്ടിയാൽ മറുകരണം കാണിച്ചു കൊടുക്കണമെന്ന് പഠിപ്പിച്ച, അഹിംസയാണ് സമരമാർഗമെന്ന് പഠിപ്പിച്ച ഗാന്ധിയുടെ കോൺഗ്രസ് ആണ് എന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിന് പിന്നിൽ സിഖുകാരാണെന്ന കാരണം പറഞ്ഞ് കോൺഗ്രസ്സുകാർ കൊന്നൊടുക്കിയത് എത്ര പേരെയാണെന്നറിയാമോ? സിഖ് കൂട്ടക്കൊല എന്ന് കേട്ടിട്ടില്ലേ? ആ സിഖ് കൂട്ടക്കൊലയിൽ പതിനേഴായിരം മുതൽ മുപ്പതിനായിരം വരെ സിഖുകാരെയാണ് കൊന്നൊടുക്കിയത് കോൺഗ്രസ്സുകാർ. ഇതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അന്ന് ഭരണത്തിലുണ്ടായിരുന്ന കോൺഗ്രസും രാജീവ് ഗാന്ധിയും അതിന്റെ എണ്ണത്തെ പരമാവധി കുറച്ച് കാണിക്കാൻ ശ്രമിച്ചപ്പോൾ ഔദ്യോഗിക കണക്കുകൾ കുറച്ച് കാണിക്കുമ്പോഴും ചിലർ വസ്തുതകൾ നിരത്തി യഥാർത്ഥ കണക്ക് പുറത്തുവിട്ടു. ഇതും ജെമിനി തന്നെ പറയട്ടെ, സിഖ് കൂട്ടക്കൊലയിൽ എത്ര പേർ കൊല്ലപ്പെട്ടെന്നാണ് ഔദ്യോഗിക കണക്കും അനൗദ്യോഗിക കണക്കും എന്നുള്ളത് ജെമിനി പറയട്ടെ. സിഖ് കൂട്ടക്കൊലയുടെ ഭാഗമായിട്ട് മൊത്തം എത്ര പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്കും അനൗദ്യോഗിക കണക്കും.
ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ലെ സിഖ് കൂട്ടക്കൊലയിൽ ഡൽഹിയിൽ മാത്രം ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് സിഖുകാർ കൊല്ലപ്പെട്ടു. രാജ്യത്തുടനീളം ഈ സംഖ്യ ഏകദേശം മൂവായിരത്തി മുന്നൂറ്റി അമ്പതാണ്. എന്നിരുന്നാലും മറ്റ് ചില സ്വതന്ത്ര സ്രോതസ്സുകളും റിപ്പോർട്ടുകളും അനുസരിച്ച് ഈ കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ട സിഖുകാരുടെ എണ്ണം എണ്ണായിരം മുതൽ പതിനേഴായിരം വരെയാണ്. ചില അനൗദ്യോഗിക കണക്കുകൾ ഇത് മുപ്പതിനായിരം വരെ ഉയരുന്നു എന്ന് പറയുന്നു.
മുപ്പതിനായിരം പേരെ കൊന്നിട്ടും അന്ന് രാജീവ് ഗാന്ധി അതിനെ ന്യായീകരിച്ചത് എങ്ങനെയാണെന്നറിയാമോ?
സിഖ് കൂട്ടക്കൊലയെ ന്യായീകരിച്ചുകൊണ്ട് അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി നടത്തിയ വിവാദപരമായ പരാമർശം ഇതായിരുന്നു: ഒരു വലിയ മരം വീഴുമ്പോൾ ഭൂമി കുലുങ്ങും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടതിന് ശേഷം നടന്ന ഈ കൂട്ടക്കൊലയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന വളരെയധികം വിമർശിക്കപ്പെട്ടു. ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഇത്തരമൊരു പ്രസ്താവന നടത്തിയത് ഖേദകരമാണെന്നും കൂട്ടക്കൊലയെ അദ്ദേഹം ന്യായീകരിക്കുകയായിരുന്നുവെന്നും പലരും ആരോപിച്ചു. ഈ പ്രസ്താവന സിഖ് സമുദായത്തിന്റെ മുറിവുകളിൽ ഉപ്പ് തേക്കുന്നതിന് തുല്യമായിരുന്നുവെന്നും വിമർശകർ അഭിപ്രായപ്പെട്ടു.
തൻ്റെ അമ്മ ഒരു വൻമരമാണ്, ആ വൻമരം വീഴുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനടിയിൽപ്പെടുന്നവർ ചതഞ്ഞരയും എന്ന തരത്തിലാണ് അന്ന് പ്രധാനമന്ത്രി കൂടിയായിട്ടുള്ള രാജീവ് ഗാന്ധി സിഖ് കൂട്ടക്കൊലയെ ന്യായീകരിച്ചത്. പതിനായിരക്കണക്കിന് ആളുകളെ നിഷ്കരണം കൊന്നൊടുക്കിയവർ ഈ കേരളത്തിലിരുന്ന് പച്ച നുണകൾ ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയുന്നു. രണ്ട് കാലിലും മന്തുള്ളവൻ അത് വെള്ളത്തിൽ മുക്കിവെച്ച് ഒരു കാലിലെ ചെറുവിരലിന്റെ നഖത്തിന്റെ പാതി അറ്റുപോയവനെ കളിയാക്കുന്ന പോലെയുണ്ട് ഇവന്മാരുടെ ന്യായീകരണം. കേരളത്തിൽ കോൺഗ്രസ്സുകാർ ഗ്രൂപ്പ് വഴക്കിന്റെ പേരിൽ കൊന്നു തള്ളിയത് ആറ് പേരെയാണ്, സ്വന്തം പാർട്ടിക്കാരെ. എന്നാൽ ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങൾക്ക് ഒരു ദിവസത്തെ ഒരു കോളം വാർത്തക്കപ്പുറം വിഷയമാവില്ല.
എന്നാൽ വികസനത്തിൽ സമാനതകളില്ലാതെയാണ് കേരളം കഴിഞ്ഞ ഒൻപത് വർഷത്തെ എൽ ഡി എഫ് ഭരണത്തിൽ മുന്നോട്ട് പോകുന്നത്. മൂന്നാമതും ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരുമെന്ന് പറയുന്നത് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. കോൺഗ്രസിന് അടുത്ത തവണയും അധികാരം കിട്ടണമെന്നില്ല എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഗർജിക്കുന്ന സിംഹം സുധാകർ ജിയാണ്. ഇതേ അഭിപ്രായം പങ്കുവച്ച മറ്റൊരു പഴയ K P C C president Mullappally രാമചന്ദ്രനാണ്. ഈ സാഹചര്യത്തിൽ കാറ്റുപോയി കിടക്കുന്ന കോൺഗ്രസിന് പുതുജീവൻ നൽകാനാണ് മാങ്ങയണ്ടിക്കൊപ്പം ഈ മാധ്യമ മലരുകളും ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ അവർ പ്രചരിപ്പിക്കുന്ന കള്ളങ്ങൾ പൊളിച്ചെടുക്കാൻ ഇത്തരം വസ്തുതകൾ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.